YAMUNA'S VLOGS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാച്ചിൽ പറിക്കാൻ പോകുകയാണ്. ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് പറിക്കണേ.
ഞാൻ കഴിഞ്ഞ കൊല്ലം നട്ട കാച്ചങ്ങയാണ്. അത് പറിക്കാനായിട്ട് എനിക്ക് വയ്യ, എന്നാലും ഞാനത് പറിക്കാണ്.
അപ്പം ഞങ്ങൾ രണ്ട് കാച്ചിൽ പറിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കാച്ചിൽ പറിക്കാൻ കേട്ടോ. ഈ കൂടി നിറച്ച് കാച്ചിലാണ് ഞങ്ങളുടെ നേരം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കും. പണ്ടത്തെ ചുങ്കൊക്കെ പോയിട്ട് ഞങ്ങളുടെ അമ്മയുടെ വയസ്സായി. ആ വാക്കത്തി. ആ ഒരുപാട് വലിപ്പം. ഈ നല്ല കഴിഞ്ഞ വർഷത്തെ നമ്മൾ നട്ടതാകണ്ട, അതിൻ്റെ പാച്ചാവണത്. ഇതിൽ നിന്നാണ് അത് ഉണ്ടായി തന്നെ.
മൂന്നാലഞ്ച് കട കാച്ചിങ്ങ പറിച്ചിട്ടാണ്, ചേന പറിച്ചിട്ടുണ്ട്. എത്ര കട ചേനയാ, ഓരോ ചേന ഇതുണ്ടാ, ഇതൊക്കെ അതിൻ്റെ കണമ്പുകൾ കിടന്ന് മുളച്ചത്. അതൊക്കെ നട്ടാ ഇഷ്ടമാതിരി കാച്ചിങ്ങ ഇനിയും പറിക്കാൻ കിടക്കാണ്. അതിന് ഞാൻ കാച്ചിലിൻ്റെ കടയിൽ നിന്ന് അരിഞ്ഞെടുക്കാണ്.
ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ ഇപ്പോൾ.
ചിങ്ങ പറിച്ച് ഞങ്ങൾ പുഴുങ്ങി. ഞാൻ അതിന് രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചേക്കാണ്. നല്ല കാന്താരി മുളകും ഒക്കെ ഇട്ട് ചമ്മന്തി അരച്ച്, വെളിച്ചെണ്ണ കാന്താരി മുളക് ഒക്കെ ഇട്ട് ചമ്മന്തി, നല്ല ചമ്മന്തി. ഉപ്പ്, വെളിച്ചെണ്ണ, ഉള്ളി ഒക്കെ കൂട്ടിയാണ് അരച്ച് വെച്ചേക്കണേ. ഞാനത് ഇത്തിരി എടുത്ത് രണ്ട് കഷ്ണം എടുത്ത് തിന്നാനായിട്ട് എടുക്കാണ്. ചമ്മന്തി കാച്ചിലും കൂട്ടി തിന്നാൻ നല്ല രസമാണ്.
എനിക്ക് കാച്ചിങ്ങ ഇനി പറിക്കാൻ കിടക്കാണ്. എല്ലാ ദിവസമൊന്നും തിന്നാൻ പറ്റില്ലല്ലോ. വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് പറിച്ചെടുക്കുക. ഞാൻ തന്നെ പറിച്ച് നന്നാക്കി അടുപ്പത്ത് വെച്ച് ദേ വെന്ത് നല്ല രസം.
നോക്ക്.
കാച്ചിങ്ങ ഇത് കറി ഉണ്ടാക്കാം. കാച്ചിങ്ങ വറുത്ത് കറിയൊക്കെ ഉണ്ടാക്കാം. തേങ്ങയും മുളകും ഉപ്പുമൊക്കെ ചേർത്ത് അടുപ്പത്ത് വെച്ച് നല്ലോണം വെന്ത് കഴിയുമ്പോൾ ഉടച്ചെടുക്കണം. കറിയായിട്ട് എടുക്കാം. പിള്ളേ ഇതിപ്പോൾ ആരാ നടന്ന? ഇപ്പം ഞാൻ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കുഴിച്ചിടുന്നതാണ് കാച്ചിങ്ങ.
അപ്പോൾ ദേ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതെല്ലാവരും ഇതുപോലെ ചെയ്യണം കേട്ടോ. ഈ കാച്ചിലൊക്കെ പറിച്ച് പുഴുങ്ങി എന്ത് രസമാണ്.
ശരി, ഓക്കെ.